ജമ്മു കാശ്മീർ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ രണ്ട് ഭീകരരെ കാലപുരിക്കയച്ച് സുരക്ഷാ സേന. ഇന്ന് രാവിലെയാണ് ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. ഏറ്റുമുട്ടലിൽ വെടിയേറ്റ രണ്ട് ഭീകരരെ സുരക്ഷാ സേന കീഴ്പ്പെടുത്തുകയാണുണ്ടായത്. എന്നാൽ ഇവർ കൊല്ലപ്പെട്ടു എന്നതിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിർത്തിയിൽ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടലുണ്ടായത്. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ ലിത്വായിൽ സൈന്യവും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരെ വധിച്ചിരുന്നു. അവർ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ അടക്കമുള്ളവരെയായിരുന്നു ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരുന്ന സൈനിക നടപടിയിലൂടെ തന്നെ വധിച്ചത്. ഇതുവരെ ലഭിച്ച വിവരങ്ങളുടെ അതനുസരിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ പൂഞ്ച് ജില്ലയിൽ ചൊവ്വാഴ്ച രാത്രി വൈക്കി ഗോത്വാർ സെക്ടറിലെ ആ ഒരു പ്രദേശങ്ങളിലായി തീവ്രവാദികൾ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുകയായിരുന്നു. ഇന്ത്യൻ സുരക്ഷാ സേന ഇത് കാണുകയും ഫലപ്രദമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഏറ്റുമുട്ടൽ ആരംഭിക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറിയവർക്ക് കേന്ദ്രമന്ത്രി അമിത്ഷാ കടുത്ത മുന്നറിയിപ്പാണ് നൽകിയത്. ഇന്ത്യൻ അതിർത്തി കടക്കുന്ന ഭീകരന്മാരെ തീർത്തുകളയുമെന്നായിരുന്നു അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. അതിർത്തി കടന്നു വരാൻ ശ്രമിച്ചാൽ മരണമായിരിക്കും അവർക്കുണ്ടാവുക. ഭീകരർക്കെതിരെ ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇന്ത്യയിൽ കയറി വിളയാടിയ ഭീകരർക്ക് ഇന്ത്യ നൽകിയ തിരിച്ചടിയും ലോകരാജ്യങ്ങൾ കണ്ടതാണ്. ഇങ്ങോട്ട് ചൊറിയുന്നവരെ അങ്ങോട്ട് മാന്തുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ആക്രമണത്തിന് ഇന്ത്യക്കെതിരെ മുതിർന്നാൽ മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും പ്രതീക്ഷിക്കരുത് എന്നതായിരുന്നു അമിത്ഷാ വ്യക്തമാക്കിയതും. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ചകൾ നടക്കവേ തന്നെയായിരുന്നു അമിത്ഷാ ഓപ്പറേഷൻ മഹാദേവിനെ കുറിച്ച് ചർച്ച, അതിനെക്കുറിച്ച് ആ ഒരു നടപടിയെക്കുറിച്ച് സൈന്യത്തിനെ അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്തത്. പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി തന്നെ നൽകാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശക്തമായ ഇച്ഛാ ഇച്ഛാശക്തി പ്രകടിപ്പിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറിന് അനുമതി നൽകുകയും ചെയ്യുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണ ദിവസം മുതൽ ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഓപ്പറേഷൻ മഹാദേവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിരണ്ടിന് ആരംഭിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന ദിവസം ജമ്മു കാശ്മീരിൽ ഒരു സുരക്ഷാ യോഗം ചേർന്നിരുന്നു. ആക്രമണം നടന്ന ദിവസം രാത്രി ഒരു മണിക്ക് ഞാൻ ശ്രീനഗറിൽ എത്തി. തീവ്രവാദികൾക്ക് രാജ്യം വിട്ട് പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം തന്നെ ഇന്ത്യൻ സൈന്യം ജമ്മു കാശ്മീർ പോലീസും സുരക്ഷാ ഏജൻസികളും പദ്ധതികൾ തയ്യാറാക്കുകയാണുണ്ടായത്. രണ്ട് മാസത്തേക്ക് I B നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. മെയ് ഇരുപത്തിരണ്ടിന് റാഞ്ചി പ്രദേശത്ത് തന്നെ തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഐ ബിക്ക് വിവരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ ഇരുപത്തിരണ്ട് വരെ ഈ പ്രദേശത്ത് തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ ഐ ബിയും സൈന്യവും തുടർച്ചയായ ശ്രമങ്ങൾ നടത്തി വന്നിരുന്നു. തുടർന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് സൈന്യത്തിന്റെ വിജയം നേടിയെടുക്കുകയും സെൻസറുകളുടെ സഹായത്തോടു കൂടി തന്നെ തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുകയാണ് ഉണ്ടായത്.
രാജ്യത്തെ സൈന്യവും പോലീസും ഭീകരരെ വളർത്താൻ ഒരുമിച്ച് പ്രവർത്തിച്ചു. ഓപ്പറേഷൻ മഹാദേവ് വിജയിച്ചപ്പോഴും മൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും ഇനിയും അതിർത്തി കടന്നു വരാൻ ശ്രമിച്ചാൽ മരണമായിരിക്കും അവർക്കുണ്ടാകുന്ന ശിക്ഷ എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി. ആർ പി എഫും സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും സംയുക്ത സൈനിക നടപടിയായ ഓപ്പറേഷൻ മഹാദേവിലൂടെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത മൂന്ന് ഭീകരരെ തന്നെ വധിക്കുകയും ചെയ്തതായും അമിത്ഷാ ഇവിടെ വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. News desk Karma News.